കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഇല്യാസ് കേവലമൊരു പഞ്ചായത്ത് ഡ്രൈവർ മാത്രമല്ല, മികച്ച ഒരു ഉദ്യാനപാലകൻ കൂടിയാണ്. തന്റെ ജോലി സ്ഥലമായ ചോക്കാട് പഞ്ചായത്തിനോട് ചേർന്ന് മികച്ച ഒരു പൂന്തോട്ടം തന്നെ ഒരുക്കിയിരിക്കുകയാണ് ഇദ്ദേഹം. കനത്ത വെയിലിലും ചൂടിലും കൃത്യമായി പരിപാലിച്ചു വളർത്തിയ പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ ആരെയും ആകർഷിക്കുന്ന കാഴ്ചയാണ്. ചോക്കാട് പഞ്ചായത്ത് ഓഫീസിന്റെ ഗേറ്റിനു സമീപത്തെ പൂന്തോട്ടത്തിലാണ് വിവിധയിനം മല്ലികപ്പൂ, റോസ്, കുറ്റിച്ചെടികൾ, ചിത്രശലഭങ്ങൾക്കായി പ്രത്യേകമായുള്ള ചെടികൾ മുതലായവ മനോഹര കാഴ്ച ഒരുക്കുന്നത്. അതിരാവിലെ എത്തിയാണ് ചെടികൾ പരിപാലിക്കുന്നത്. സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്ത ഇല്യാസ് പഞ്ചായത്ത് ഓഫീസും പരിസരവും ഒരു പൂന്തോട്ടം തന്നെയാക്കി മാറ്റിയിരിക്കുകയാണ്.
അല്ല, മഴ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് ഇവിടെ കിണറുണ്ട്, കുഴൽ കിണറുണ്ട്. അപ്പോൾ അതിൽ പൂർണ്ണമായിട്ടും വെള്ളമുണ്ട് എന്നുള്ളത് 100% ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഈ ചെടികളെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇലക്ഷൻ ഡ്യൂട്ടി പിന്നെ SSTൻ്റെ ഭാഗമായിട്ട് നിലമ്പൂർ ഭാഗത്തായിരുന്നു ഒരു മാസം. ആ ഒരു മാസക്കാലം എൻ്റെ ഡ്യൂട്ടി ടൈമൊന്നും നോക്കിയിട്ടല്ല, ഞാനിവിടെ വരും. പിന്നെ വന്നിട്ട് കറക്റ്റ് ഞാൻ വെള്ളം അതിന് ഒഴിച്ചു കൊടുക്കും. ഇനി കറണ്ടില്ലാതെ ടാങ്കിൽ വെള്ളമില്ലാത്ത സമയത്താണെന്നുണ്ടെച്ചെങ്കിൽ ബക്കറ്റിൽ കോരി കൊടുത്തിട്ടാണെന്നുണ്ടെച്ചെങ്കിലും പിന്നെ ഇത് ചെയ്യും. അത് നമ്മുടെ ഒരു ഇതിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ല. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ മെമ്പർമാരും സെക്രട്ടറി അടക്കം പ്രസിഡൻ്റ് അടക്കം എല്ലാ ആളുകളൊക്കെ ഇതിന് പിന്നെ സഹകരിക്കുന്നുണ്ട്, നല്ല വാക്കുകൾ പറയുന്നുണ്ട്. ഒരുപാട് 5 മണിക്ക് ശേഷം എത്ര ചൂടാണെന്നുണ്ടെച്ചാൽ ഇവിടെ കുറേ കുട്ടികളെയും കൊണ്ടിട്ട് ഉമ്മമാർ വരും, ഒരുപാട് ആളുകൾ വരും, ഇവിടെ ഫോട്ടോ എടുക്കും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമ. അത് തന്നെയാണ് ഏറ്റവും വലിയ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെന്ന് പറയുന്നത് ഒരു പ്രചോദനം.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ സ്ഥലത്ത് പച്ചക്കറിയും ഇദ്ദേഹം കൃഷിയിറക്കിയിരുന്നു. ഇല്യാസിന്റെ പൂന്തോട്ട പരിപാലനത്തിന് പഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും പിന്തുണയുണ്ട്. News bureau, Chokkad.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.